ഹലോ.
ആ ലീന, ഞാൻ വിളിച്ചതേ എന്റെ തൊഴിലുറപ്പ് സൈറ്റിൽ വന്ന് നിർബന്ധിച്ച് നിങ്ങളെ പാർട്ടി പരിപാടിക്ക് ആളിനെ വിളിച്ചോണ്ട് പോണതിന്റെ ഉദ്ദേശം എന്താണ്?
ഉം. ഞാൻ നിർബന്ധിച്ചൊന്നുമില്ല. ഇന്നലെ അവിടെ ഉദ്യോഗസ്ഥർ എസ് ഉൾപ്പെടെ ചെന്ന് പറഞ്ഞു വരണവരെ ലിസ്റ്റ് കൊടുക്കാൻ പറഞ്ഞു, മാറ്റിന്റെ കൂടെ എഴുതി അയക്കാൻ പറഞ്ഞു. ഇത്രയും ഞാൻ ചെയ്തോളൂ.
എന്റെ പാർട്ടിയിൽ നിന്ന് ഒരാൾ പോലും നിങ്ങളെ പാർട്ടി പരിപാടിക്ക് വരണില്ല. ഇന്നിപ്പോ ഓമനെ വിളിച്ചിട്ട് പറഞ്ഞെന്ന് ലിസ്റ്റ് ഇടാത്ത എന്താന്ന് ചോദിച്ചെന്ന്. അതെന്തിനാ അങ്ങനെ പറഞ്ഞ?
ഇന്നലെ അവർ പറഞ്ഞു അയച്ചു തരാന്ന് പറഞ്ഞു, ഏസിന്റെ കൂടെ അല്ലേ പറഞ്ഞു.
ആ അയക്കാൻ പറ്റൂല. എ എസ് എസിന്റെ വീട്ടിൽ നിന്ന്, എന്റെ വീട്ടിൽ നിന്ന്, ബീനയുടെ വീട്ടിൽ നിന്ന് കേരള സർക്കാർ അല്ലല്ലോ തൊഴിലുറപ്പ് കൊടുക്കണേ. ആണോ? ആണെങ്കിൽ പറ, മറുപടി പറ. ബീന ശമ്പളം വാങ്ങിക്കണ ആരെ ശമ്പളം? ബീന പഞ്ചായത്തിൽ ഇരുന്ന് ശമ്പളം വാങ്ങിക്കണത് ആരെ ശമ്പളം?
എന്റെ അടുത്ത് പറയണ്ട. ഇന്നലെ സെക്രട്ടറി, പഞ്ചായത്തിന്റെ സെക്രട്ടറി, മെമ്പർ, ഞാൻ പറയണ അവിടെ കേള്, എല്ലാരും കൂടെ അവിടെ ചെന്ന് പറഞ്ഞു.
സെക്രട്ടറി ആയിരുന്നാലും ആരായിരുന്നാലും കേരള ആ ആ പറ.
പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു.
ഇതൊക്കെ വീഡിയോ പിടിച്ചങ്ങ് അയച്ചു കൊടുത്താലേ ഈ ഇവിടെ കേരളത്തിലെ തൊഴിലുറപ്പും കൂടെ നിർത്തും നിങ്ങൾ ഈ കണക്കിന് പോവേണമെങ്കിൽ. ആ പാവങ്ങളെ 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 തൊഴിലുറപ്പ് നിർത്താനായിട്ടാണ് നിങ്ങൾ ഒരുങ്ങണത്.
പറയണേ, എല്ലാരും കൂടെ സാധിച്ചിട്ട്
ഈ കേരളത്തിലെ, ഞാൻ പറയട്ടെ, ഒരു ഒരു നിമിഷം, ഞാൻ ഒരു നിമിഷം പറഞ്ഞോട്ട്.
തൊഴിലാളികളെ ഒരു വാർഡിൽ ക്ഷണിക്കാനാണ് പോയത്.
ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരത്തിന് നിവർത്തിയില്ലാതെ തെണ്ടുന്നു. അവർക്ക് കറണ്ട് ബില്ല്, വീട്ടുകരം, വെള്ളക്കരം, വീടിനൊരു പെർമിറ്റ്, ഇത്രയും കാര്യങ്ങൾ ഇത് ഇരട്ടി നാലിരട്ടി ആക്കിയിട്ട് സർക്കാർ ഒരു പിണറായി അങ്ങേരെ കുറെ ഗുണ്ടാളും കൂടെ നാട് നീളെ തെണ്ടി നടക്കണേന് എന്റെ നമ്മളെ തൊഴിലുറപ്പ് പെണ്ണുങ്ങളെ വിടണോ, കുടുംബശ്രീ പെണ്ണുങ്ങളെ വിടണോ?
ചേച്ചി പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. ഡി വൈ എഫ് ഐക്കാർ ഏറ്റവും കൂടുതൽ ഇപ്പം ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്, ഇവരുടെ പ്രോഗ്രാമിന് ആളെ കയറ്റാൻ വേണ്ടി ടാർഗറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് ഗ്രൂപ്പെന്ന് പറയുന്നത്, ഒന്ന് തൊഴിലുറപ്പിലെ സ്ത്രീകൾ, രണ്ട് കുടുംബശ്രീ യൂണിറ്റുകളിലെ സ്ത്രീകൾ. ഈ അമ്മമാരെയാണ് ഇവന്മാർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഇവരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നൈസായിട്ട് അങ്ങ് പറഞ്ഞ് ഫലിപ്പിച്ച് അങ്ങ് കൊണ്ടുപോകും. എന്നിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ കരുനാഗപ്പള്ളി നവകേരള സദസ്സിന് വന്ന സമയത്ത് അവിടെ മുഖ്യമന്ത്രിയെ ആനയിക്കാൻ വേണ്ടിയിട്ട് ഒന്നര മണിക്കൂറായിട്ട് വെയിലത്ത് നിർത്തിയേക്കുവാണ്. പ്രവർത്തകരാരുമല്ല, സ്ത്രീകളാണ് കൂടുതലും അങ്ങനെ നിർത്തിയേക്കുന്നത്. ഇവരാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മുഖ്യമന്ത്രി എന്നിട്ട് വന്നതോ പന്ത്രണ്ടരയ്ക്ക്, പതിനൊന്ന് മണി തൊട്ട് പന്ത്രണ്ടര വരെ ഒന്നര മണിക്കൂർ ആ പൊരിഞ്ഞ വെയിലത്ത് ഈ സ്ത്രീകളെല്ലാവരും നിർ നിൽക്കുകയാണ് മുഖ്യമന്ത്രിയെ ആനയിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെയൊക്കെ കൊണം കൊണ്ട് തന്നെയാണ് പല സ്ഥലങ്ങളിലും ഒരു കുഞ്ഞുങ്ങൾ പോലും വരാത്തത്. നിങ്ങൾ ഈ നവകേരള സദസ്സിൻ്റെ പേരിൽ അവിടെ വന്ന് പ്രസംഗിക്കുന്ന എന്തൊക്കെയാണ് ഞാൻ കേട്ടതാണ്. ഒന്ന്, ഫസ്റ്റ് നാട്ടിലെ കോൺഗ്രസ്സുകാരെ കുറ്റം പറയും, കോൺഗ്രസ്സുകാർ അത് ചെയ്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറ്റം പറയും, കേന്ദ്ര ഗവൺമെൻറ് പൈസ തന്നില്ല, ഇവിടുന്ന് ഇത്ര നികുതി പിരിക്കുന്നുണ്ട്, നമുക്കിത്രയൊക്കെയാണ് തരുന്നത്, എൽ ഡി എഫ് മാത്രം മാന്യന്മാർ, ബാക്കി എല്ലാവരും കൊള്ളരുതാത്തവർ.
എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവരുടെ കുറ്റം പറഞ്ഞ് എൽ ഡി എഫ് മാത്രം എല്ലാം ചെയ്യുന്നു, എല്ലാം ചെയ്യാൻ ശ്രമിക്കുന്നു, ബാക്കി എല്ലാവരും അത് മുടക്കാൻ ശ്രമിക്കും. എന്നിട്ട് മുഖ്യമന്ത്രി പറയുന്നത് എന്താണ്? കോൺഗ്രസ്സുകാർ ഞങ്ങളുടെ പരിപാടിക്ക് പങ്കെടുക്കുന്നില്ല, ഇത് ജനങ്ങളുടെ പരിപാടിയാണ്, പാർട്ടി പരിപാടിയല്ല എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി വന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇൻ കേസ് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ആ പരിപാടിക്ക് പങ്കെടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അയാളെ അവിടെ ഇരുത്തി ആക്ഷേപിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. ജനങ്ങളുടെ ക്ഷേമമോ അല്ലെങ്കിൽ ജനങ്ങൾ അവിടെ ആ നാട്ടിൽ എങ്ങനെ കഴിയുന്നു അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളോ ഒന്നും ആയിരിക്കത്തില്ല അവിടെ ചർച്ച ചെയ്യുന്നതോ അവിടെ തിരക്കുന്നതോ ഒന്നും. ഇവർ ഇവരുടെ പി ആർ വർക്ക്, ഇവർക്ക് അടുത്ത ഇലക്ഷന് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ഏർപ്പാടാണ് ഈ ബസ്സിനകത്ത് ഈ പത്തിരുപത്തൊന്ന് കള്ളന്മാരെയും വിളിച്ചുകൊണ്ട് വന്ന് നാട് നീളെ നിരങ്ങി തിന്നു തൂറി നടക്കുന്നത്. ഒരു ഗുണവുമില്ല. ധൂർത്ത് ധൂർത്ത് ധൂർത്തെന്നല്ലാതെ ഇതിനെ വേറൊരു വാക്ക് പറയാനില്ല. എനിക്ക് തോന്നുന്നു ഇങ്ങേർക്ക് പിണറായി വിജയന് ഒരു ഓൾ കേരള ട്രിപ്പ് പോകണമായിരുന്നു. അപ്പോൾ പിന്നെ ആലോചിച്ചപ്പോൾ ഇങ്ങനൊരു മാർഗ്ഗമേ ഉള്ളൂ. ബാക്കിയുള്ള കള്ളന്മാരെയും കൂടെ കൂട്ടി എന്നെങ്കിലും ഒരു ഫാമിലി ട്രിപ്പ് പോലെ പോയി കയറി ഇറങ്ങി നിരങ്ങി അങ്ങ് തിന്നു തൂറി അങ്ങ് നടക്കാമെന്ന് വിചാരിച്ച് അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ ഇവർ ഈ ട്രിപ്പിനകത്ത്, ട്രിപ്പെന്ന് തന്നെ പറയണം, ഈ ടൂർ പാക്കേജിനകത്ത് ഇവരെവിടെയാണ് താമസിക്കുന്നത്? എല്ലാ എല്ലാ സ്ഥലങ്ങളിലും ഇവരുടെ ഗവൺമെൻറ്റിൻ്റെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്. ഇതാർക്ക് തൊലിക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്? പക്ഷേ ഇവർ അവിടെ ഒന്നുമല്ല തങ്ങുന്നത്. ആ സ്ഥലത്ത് ഏത് വലിയ ഹോട്ടലുണ്ടോ അവിടെയാണ് ഇവർ നിൽക്കുന്നത്. ആരുടെ കയ്യിലെ പൈസ കൊടുത്തിട്ടാണ് ഈ ധൂർത്ത് നടത്തുന്നത്? സ്പോൺസർഷിപ്പ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. സ്പോൺസർ ഏത് സ്പോൺസറാണ്? ഏത് സ്പോൺസറാണ്? ആ സ്പോൺസറിൻ്റെ പേര് ഇതുവരെ വെളിപ്പെടുത്തിയോ? ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഈ നവകേരള ടൂർ പാക്കേജിൻ്റെ ഒരു പരിപാടി ഇതാണ്. എന്നിട്ട് പറയുന്നു ഇത് ഗവൺമെൻറ്റിൻ്റെ പരിപാടിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇത് എന്താണെന്ന് പച്ചവെള്ളം കുടിക്കുന്നവന് മനസ്സിലാവും ഇത് എന്താണ് നിങ്ങളിതിനകത്തോട് ഉദ്ദേശിക്കുന്നതെന്ന്. എന്നിട്ട് കോമഡി അതല്ല, ഇവിടെ കരുനാഗപ്പള്ളിയിൽ മുഖ്യമന്ത്രി വന്ന സമയത്ത് മുഖ്യമന്ത്രി വരുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മുടെ എം ബി രാജേഷ് കയറി പ്രസംഗിച്ച് കുറേ കാര്യങ്ങൾ വന്നിങ്ങനെ പ്രസംഗിച്ച്, കോൺഗ്രസ്സുകാരെ കുറ്റം പറഞ്ഞ്, ബാക്കി ബാക്കിയുള്ളവരെ കുറ്റം പറഞ്ഞ്, എല്ലാവരെയും കുറ്റം പറഞ്ഞ് ഇവർ മാത്രം അങ്ങ് പുണ്യാളനാക്കി വെച്ചേക്കുക. എന്നിട്ട് കുറേ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിണറായി കയറി വരുന്നത്. പിണറായി വന്നതും ഈ സെയിം കാസറ്റ് എടുത്തിട്ടതുപോലെ പിണറായി ഇങ്ങനെ, എനിക്ക് തോന്നുന്നു ഈ എല്ലാ മന്ത്രിമാരെ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചേക്കുവാണെന്ന്, ഇന്നതാണ് പറയേണ്ടത്. എല്ലായിടം പോയിട്ട് ഈ സെയിം കാസറ്റാണ് ഇടുന്നത്, സെയിം കാസറ്റ്. ഇതിനേക്കാളും നല്ലത് അവിടെ ഇരുന്ന് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നതായിരുന്നു. എല്ലായിടവും പോയി സെയിം കാര്യം തന്നെ ഇങ്ങനെ വിളമ്പേണ്ട ആവശ്യമില്ലല്ലോ. വിളമ്പുമല്ല, ഛർദ്ദിച്ച് വെക്കുകയാണ്. എല്ലായിടവും പോയിട്ട് സെയിം കാര്യം തന്നെ ഇങ്ങനെ ഛർദ്ദിച്ച് വെക്കുകയാണ്. നാണമില്ലേ, പോയി ചത്തുകൂടായോ? എൻ്റെ പൊന്ന് ദൈവമേ, ആ വണ്ടി മറിഞ്ഞ് കാലന്മാരൊന്ന് ചത്തായിരുന്നെങ്കിൽ കേരളം രക്ഷപ്പെട്ടേനെ.